കണ്ണിലും പിടിക്കലും ചൂടാണ്. വനസുന്ദരി കോമ്പോ ദോശ ചമ്മന്തി ഇരുന്നൂറ് രൂപ. ഇത് മേടിക്കണോ? വനസുന്ദരി കോമ്പോ എത്ര രൂപ? ഇരുന്നൂറല്ലേ? എത്ര എത്ര ദോശ?
ഇരുന്നൂറ്. മൂന്ന് ദോശ,
മൂന്ന് ദോശയും
ചമ്മന്തിയും സലാഡും ചിക്കനും ഒരു കോംബോ ഇരുന്നൂറ്.
ബില്ലെവിടെ? ആ അതൊന്നും പറ്റൂല. ആ നില നില ഭയങ്കര തിരക്ക് കേട്ടാ. അപ്പോൾ നമ്മൾ പിന്നീട് വരാമെന്ന് വിചാരിച്ചു.
ഇതിനുള്ള ഓർഡർ എടുത്താൽ മതി.
വനസുന്ദരി കോമ്പോ ഇതുപോലെ മൂന്ന് ദോശയും ചിക്കൻ്റെ സംഭവം കൂടെ തരും. ചിക്കന് വേവിച്ചിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്യണതാണ്. അപ്പോൾ അത് ചോപ്പ് ചെയ്തിട്ട് അവർ കുറച്ച് സംഭവം വന്നിട്ട് ദോശയും ചമ്മന്തിയും സാലഡും കൂടെ ചേർത്തിട്ട് തരും. ആക്ച്വലി അതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ്. നല്ല രീതിയിലുള്ള ക്യൂ ആണ്. ബാഗ് തെറിക്കുന്ന റയനെ കുറച്ച് ബാക്കിലോട്ട് നിന്ന്. റയൻ ഇത് കഴിക്കാം കഴിക്കാന്ന് വിചാരിച്ച, പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു തിരക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
അവിടെ തിരക്ക് കണ്ടോ? വനസുന്ദരി പ്രോഡക്റ്റ് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ്. ക്രൗഡ് ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ് നമുക്ക് കാണാൻ പറ്റും.